നമ്മുടെ രാഷ്ട്രീയക്കാര് പ്രസംഗിക്കുമ്പോൾ ഉള്ള മൂർച്ച, ഇപ്പോ ടി കെ ഹംസ ഒരു ഫലിതം പറയുമ്പോൾ കേൾക്കുന്നവന് വേദന കുറച്ച് കുറയും. അങ്ങനെ ഒരു കാര്യമുണ്ട്. അത് ഉടനീളം അങ്ങനെയായിരുന്നു. ഇപ്പൊ പഴയ നമ്മുടെ രാജാക്കന്മാരൊക്കെ നർമ്മ സജീവന്മാരെ നിയമിച്ചിരുന്നു. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നമുക്കൊക്കെ പരിചയമുള്ള ഒരു കഥാപാത്രമാണ് ശാകുന്തളത്തിലെ ദുഷ്യന്തൻ. ദുഷ്യന്തന്റെ കൂടെ മാടവ്യൻ എന്നൊരു ഫലിതക്കാരനുണ്ട്. അല്ലിപ്പോ തെനാലിരാമൻ എന്നൊരു കഥാപാത്രം, അല്ലെങ്കിൽ അക്ബറിന്റെ ദർബാറിലുണ്ടായിരുന്ന ബീർബൽ എന്നൊരു കഥാപാത്രം. അപ്പോ ബീർബലിനെയാണ് പ്രസിദ്ധമായ ആ വാക്യം. ബീർബൽ മഹാബുദ്ധിമാനാണ് കേട്ടോ. ഫലിതം പറയാൻ വളരെ ബുദ്ധി വേണം, ഫലിതം ആസ്വദിക്കാനും ബുദ്ധി വേണം. ബർണാഡ് ഷാ പറയും, നമ്മുടെ മനുഷ്യ ചരിത്രത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഹാസ്യകാരൻ ബർണാഡ് ഷാ പറയും, ഫലിതം പൂർത്തിയാവുന്നത് മൂന്ന് പേരുള്ളപ്പോഴാണ്. ഒന്ന്, ആ ഫലിതം പറയുന്ന ആള്. രണ്ട്, ആ ഫലിതം കേട്ട് ആസ്വദിച്ച് ചിരിക്കുന്ന ആള്. മൂന്ന്, എന്താണ് ഉണ്ടായത് എന്നറിയാതെ ബ്ലിങ്ക് നിൽക്കുന്ന മൂന്നാമതൊരു വിഡ്ഢി. അപ്പൊ മിക്ക സമയത്തും പല ക്ലാസ്സിലും എനിക്ക് അനുഭവമുണ്ട്, പല സദസ്സിലും അനുഭവമുണ്ട്, ഈ മൂന്നാമൻ റെഡി ആയിരിക്കും. അപ്പോഴാണത് പൂർത്തിയാവും. അവർക്ക് തിരിയില്ല എന്താ പറയുന്നത്. അപ്പോ ഫലിതത്തിന്റെ ഒരു വലിയ കുഴപ്പം, അത് വലിയ ശതമാനം തെറി ആണ്. ജോയ് ഉണ്ടോ അവിടെ? തെറി ഇതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കമ്പോണന്റാണ്. ഇപ്പോ നമ്മുടെ സിനിമക്കാരുടെ കൂട്ടത്തിൽ ഏറ്റവും ഫലിതം പറഞ്ഞിരുന്ന തിക്കുറിശി, അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പണി പാരഡി പാട്ടുകൾ ഉണ്ടാക്കുക. അത് മിക്കതും തെറിയായിരിക്കും. അന്ന് എനിക്കിവിടെ പലതും ഞാൻ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. കോടമ്പക്കത്തൊക്കെയുള്ള സമയത്ത് ഇവിടെ പറയാൻ കൊള്ളില്ല, അച്ചടിക്കാൻ കൊള്ളില്ല. അപ്പൊ അദ്ദേഹത്തോട് ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, ചേട്ടാ ചേട്ടൻ എന്താ എപ്പോഴും തെറി പറയുന്നത്? അത് ഞാൻ തെറി പറയുന്നുണ്ടോ? ഉണ്ടല്ലോ, ചേട്ടൻ എപ്പോഴും തെറി പറയും. പെട്ടെന്ന് തിക്കുറിശി ചോദിച്ചു, അനിയൻ പറ, തെറിയല്ലാത്ത വല്ല വാക്കുണ്ടോ മലയാളത്തിൽ? അങ്ങനെയാണോ? അന്ന് അനിയൻ ഒരു വാക്ക് പറ. അപ്പം അയാൾ പറഞ്ഞു ആലപ്പുഴ. അപ്പൊ ഉടനെ തിക്കുറിശി പറഞ്ഞു, നിന്റെ അമ്മയുടെ ആലപ്പുഴ. തെറിയായി കേട്ടോ. അത് എന്ന് പറഞ്ഞാൽ തെറിയാണ്, ഇത് എന്ന് പറഞ്ഞാൽ തെറിയാണ്, മറ്റേതെന്ന് പറഞ്ഞാൽ തെറിയാണ്. കാരണം ഒന്നിനെ തമാശയാക്കുന്ന തെറിയാക്കുന്നൊന്നും അതിന്റെ പാഠമല്ല, അതിന്റെ ടെക്സ്റ്റ് അല്ല, അതിന്റെ കോണ്ടെക്സ്റ്റാ. അപ്പോ ഭാഗ്യവശാൽ എന്റെ നിരീക്ഷണം, മലയാളികള് ഇതൊരു വളരെ സമ്പന്ന ഒരു പാരമ്പര്യമുള്ളവരാണ്. ഇപ്പോഴും അത് വളരെ നിറഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, നമ്മൾ പ്രതീക്ഷിക്കും ആ, വലിയ ദാർശനികന്മാരൊക്കെ വളരെ സീരിയസ് ആയിട്ട് ഉള്ള ആളുകളാണ്, അവരൊന്നും ഫലിതം പറയില്ല. നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റില്ല, മുഹമ്മദ് നബി ഫലിതം പറയുന്നു ആണോ? മുഹമ്മദ് നബി ധാരാളം ഫലിതം പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാം. അദ്ദേഹത്തിന്റെ കൂടെ ആഹാരം കഴിക്കുകയാണ് അദ്ദേഹത്തിന്റെ പ്രിയ സുഹൃത്ത് അബൂബക്കർ. അപ്പൊ ആഹാരം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് ഈത്തപ്പഴാണ്. അപ്പൊ നബി ഈത്തപ്പഴം കഴിച്ചിട്ട് കുരുവൊക്കെ അബൂബക്കറിന്റെ സ്വപ്നയുടെ അബൂബക്കറിന്റെ മുമ്പിലിട്ടു. ഭക്ഷണം കഴിഞ്ഞ് എണീക്കാൻ നേരത്ത് നബി ചോദിച്ചു അബൂബക്കറിനോട്, ഓ അബൂബക്കർ, നിങ്ങൾ എത്രയാണ് ഈത്തപ്പഴം കഴിച്ചത്? അപ്പൊ അബൂബക്കർ പറഞ്ഞു, ഞാൻ ഈത്തപ്പഴം കഴിച്ച് കുരു ബാക്കിയാക്കി, നിങ്ങൾ കുരു കൂടി കഴിച്ചു കളഞ്ഞല്ലോ. ഇതുപോലെ ഒരിക്കല് ഇങ്ങനെ നബിയുടെ മുമ്പിൽ സദസ്സ് എപ്പോഴും ഉണ്ട്, അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുക, അവർ ചോദ്യം ചോദിക്കുക അങ്ങനെ. അപ്പൊ ആരോ ഒന്ന് പറയുന്നു പാമ്പ് പാമ്പ് എന്ന് പറഞ്ഞ് എണീറ്റു. അപ്പൊ അവരെങ്ങനെ തെരഞ്ഞിട്ടും പാമ്പിനെ കിട്ടിയില്ല. അപ്പൊ നബി പറഞ്ഞു, നന്നായി, നിങ്ങൾ പാമ്പിന്റെ ഉപദ്രവത്തിൽ നിന്ന പോലെ പാമ്പ് നിങ്ങളുടെ ഉപദ്രവത്തിൽ നിന്നും രക്ഷപ്പെട്ടല്ലോ. ഇപ്പൊ ക്രിസ്തു തമാശ പറഞ്ഞു വിചാരിക്കും ആരെങ്കിലും. ക്രിസ്തുവിന്റെ കൂടെയുള്ള ആളുകളൊക്കെ ആരാ? അവരൊക്കെ പാവപ്പെട്ട ആളുകൾ, മുക്കുവന്മാര്, ആശാരിമാര്, അങ്ങനെ വളരെ ദരിദ്രന്മാര്. അപ്പോ അവരെ പരിഹസിക്കുന്ന പരീശന്മാര് പറഞ്ഞു, അവന്റെ കൂടെയുള്ള ആളുകൾക്കൊന്നും വൃത്തിയില്ല, അവരൊന്നും ഭക്ഷണം കഴിക്കുമ്പോൾ കൈ കഴുകുന്ന പരിപാടിയില്ല എന്ന് പറഞ്ഞു. ഉടനെ ക്രിസ്തു പറഞ്ഞു, വൃത്തി വേണ്ടത് നിന്റെ വായിൽ നിന്ന് പുറത്തു വരുന്നതിനാണല്ലോ, വായിലേക്ക് പോകുന്നതിനല്ലല്ലോ. വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് വാക്കാണല്ലോ, അത് മറ്റുള്ളവനെ വേദനിപ്പിക്കുന്നുവല്ലോ. സോക്രട്ടീസ് നിരന്തരം തമാശ പറയുന്ന ഒരാളാണ്. അദ്ദേഹം ക്രിസ്തുവിനും അഞ്ഞൂറ് കൊല്ലം മുമ്പ് ജീവിച്ച ഒരാളാണ്. അദ്ദേഹത്തെ സമൂഹം വിഷം കുടിച്ച് മരിക്കാൻ വിധിച്ചു. അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് സാന്തിപ്പേ എന്നാ. സാന്തിപ്പേ എന്നുള്ളത് ഇന്ന് ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു വ്യക്തിനാമല്ല, അതൊരു വെർബാണ്. സാന്തിപ്പേയി എന്ന് പറയാം. എന്താ അർത്ഥം? ഭാര്യ ഭർത്താവിനെ ഉപദ്രവിക്കുന്നതിന്റെ പേരാണ് എന്ത്? സാന്തിപ്പേയി. അപ്പൊ സാന്തിപ്പേ നിരന്തരം സോക്രട്ടീസിന് ചീത്ത പറയും. ഒരിക്കൽ ചീത്ത പറയും, ഇയാളിങ്ങനെ ഉണ്ടാതിരിക്കുകയാണ്, എന്താ കുഴപ്പം? ഒന്നുമില്ല, സോക്രട്ടീസ് നേരം വിളിച്ചായാൽ റോഡുമ പോയി ഓരോരുത്തരോട് വർത്താനം പറയാം. അദ്ദേഹം ഒന്നും എഴുതിയിട്ടില്ല. അദ്ദേഹമാണ് പാശ്ചാത്യ തത്വചിന്തയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഒരു അക്ഷരം എഴുതിയിട്ടില്ല. ആരാ എഴുതിയത്? എഴുതിയത് അദ്ദേഹത്തിന്റെ ശിഷ്യൻ പ്ലേറ്റോ എഴുതും, ഡയലോഗ്സ് ഓഫ് പ്ലേറ്റോ. അപ്പോ അതെങ്ങനെ ഉണ്ടായിരിക്കേണ്ട, ഭാര്യയ്ക്ക് ദേഷ്യം വന്നിട്ട് അവർ പച്ചക്കറി ഒഴിക്കാൻ വെച്ച ചാണകം കൂടി, ചാണകവെള്ളം കൂടി ഇയാളുടെ തലയിൽ കൂടെ ഒഴിച്ചു. ഉടനെ സോക്രട്ടീസ് പറഞ്ഞു, ഇടി വെട്ടുമ്പോഴേ ഞാൻ വിചാരിച്ചതാ ഉടനെ മഴ പെയ്യും എന്ന്.
ഒരു അന്തരീക്ഷം എങ്ങനെയാണ് ലാഘവപ്പെടുത്തുക? ഇപ്പോ ബുദ്ധനും ഇങ്ങനെ തന്നെയാ. എപ്പോഴും ബുദ്ധന്റെ മുഖത്ത് ഒരു ചിരിയുണ്ട്. ആർ രാമചന്ദ്ര മാഷ് പറയും തഥാഗത മന്ദസ്മിതം എന്ന്. ബുദ്ധൻ ഒരിക്കലും ക്ഷോഭിക്കുന്നില്ല, അത് എപ്പോഴും ഒരു ഇളഞ്ചിരിയുണ്ട്. അപ്പൊ അനേകം കഥകൾ പറയാനുണ്ട്, ഞാനൊരു ഉദാഹരണം പറയാണ്. അപ്പോ ബുദ്ധൻ ഇങ്ങനെ സംസാരിച്ചപ്പോ കേട്ടിരുന്ന ഒരു ശിഷ്യൻ ചോദിച്ചു, അങ്ങ് പറയുന്നതൊന്നും പുസ്തകങ്ങളിലൊന്നും കാണാനില്ലല്ലോ എന്ന്. ബുദ്ധൻ ചോദിച്ചു, ഓ അങ്ങനെ ഇല്ല അല്ലേ, ശരി നമുക്കത് അതിനകത്ത് എഴുതിയേക്കാന്ന് പറഞ്ഞു. അത്രേ ഉള്ളത്, എന്നാ പണ്ടുള്ളതൊന്നുമില്ല, ശരി എഴുതിയേക്കാം. എപ്പോഴും ഇപ്പൊ ബുദ്ധന്റെ നിങ്ങൾ ഏത് പ്രതിമ നോക്കിയാലും അതിന്റെ മുഖത്ത് ഒരു ഇളം ചിരിയുണ്ട്. എന്താണ് ആ ചിരി? ചിരിയൊന്നുമില്ല, ഈ ലൗകികമായ കാര്യങ്ങളിലൊക്കെ ഈ അളവിൽ ആളുകൾ ഇങ്ങനെ കമ്പം പിടിക്കുകയും ആവേശം കാണിക്കുകയും രോഷം കാണിക്കുകയും പ്രതികാരം ചെയ്യും, അങ്ങനെ ഒരുപടി ഒരുപടി. ഇപ്പോ ബുദ്ധനെ ഒരാൾ വന്നിട്ട് കഠിനമായി ചീത്ത പറഞ്ഞു. ബുദ്ധൻ ഉണ്ടായിരുന്നു. കുറച്ച് അയാൾക്ക് ദേഷ്യം വന്നപ്പോൾ അയാൾ ബുദ്ധന്റെ മുഖത്തൊരു അടി കൊടുത്തു. ബുദ്ധൻ അതൊന്നും പ്രതികരിച്ചില്ല, അയാൾ പോയി. അപ്പൊ ശിഷ്യന്മാരൊക്കെ ഭയങ്കരമായി ക്ഷോഭിച്ചു, എന്താണ് അങ്ങ് അയാളോട് മിണ്ടായിരിക്കാൻ പറയാഞ്ഞത്, എന്തുകൊണ്ടാണ് അയാൾ അടിച്ചപ്പോ അത് തടുക്കെങ്കിലും ചെയ്യാതിരുന്നത്? ബുദ്ധൻ അതിനൊന്നും വേണ്ടിയില്ല. കാരണം ബുദ്ധന്റെ ആളുകളെ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന രീതിയിൽ മൗനത്തിന് പ്രധാനപ്പെട്ട പങ്കുണ്ട്. അതുകൊണ്ടാണ് നിത്യചൈതന്യയതി അത്തരം കഥകൾ സമാഹരിക്കുമ്പോൾ അതിന് മൗനമന്ദഹാസം എന്ന് പേരിട്ടത്.